ആണവശേഷി വർദ്ധിപ്പിക്കാൻ ഉത്തരകൊറിയ നടത്തുന്ന മുന്നൊരുക്കങ്ങൾ വർഷങ്ങൾക്ക് മുമ്പേ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ വെപ്പൺ ഗ്രേഡ് യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിനുള്ള അതീവ രഹസ്യ സൗകര്യത്തെക്കുറിച്ചുള്ള ചിത്രങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഉത്തരകൊറിയ. യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്ന പ്രവർത്തനം നടത്തിവരുന്ന സ്ഥലത്ത് കിം സന്ദർശനം നടത്തുന്ന ചിത്രങ്ങൾ ഉത്തരകൊറിയയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. യോങ് ബോണിലാണ് ഉത്തരകൊറിയൻ ആണവ പരീക്ഷണങ്ങളുടെ കേന്ദ്രം. യോങ് ബോൺ ആണവ നിലയത്തിലെ രണ്ടാം റിയാക്ടറിൽ ഉത്തരകൊറിയ ആണവോൽപാദനം തുടങ്ങിയെന്ന് UN ചാരോപഗ്രഹങ്ങളിലെ ഡേറ്റ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇവിടെ അസാധാരണമായി ഒന്നും നടക്കുന്നില്ല എന്നായിരുന്നു ഉത്തരകൊറിയയുടെ വിശദീകരണം. അതേസമയം യോങ് ബോണിൽ എത്ര സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ടെന്നും ഉത്തരകൊറിയ എവിടെയാണിത് സംഭരിക്കുന്നതുമെന്നുള്ള കാര്യങ്ങളിൽ വ്യക്തതയില്ല. നിലവിൽ ഉത്തരകൊറിയയുടെ മാധ്യമങ്ങൾ പുറത്തുവിട്ട ചിത്രങ്ങൾ ഉത്തരകൊറിയ നിർമ്മിക്കുന്ന ആണവ ഘടകങ്ങളുടെ അളവ് കണക്കാക്കുന്നതിനുള്ള മികച്ച മാധ്യമമായാണ് ഗവേഷകർ കണക്കാക്കുന്നത്. ഉത്തരകൊറിയൻ ഫോട്ടോകളിൽ ഏകദേശം 1000 സെൻട്രിഫ്യൂജുകൾ കാണുന്നുണ്ട്. അതായത് ഇവ വർഷം മുഴുവനും പ്രവർത്തിപ്പിക്കുമ്പോൾ 20 മുതൽ 25 കിലോഗ്രാം വരെ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം ഉൽപ്പാദിപ്പിക്കാൻ സാധ്യമാണ്. ഇതൊരു ബോംബ് സൃഷ്ടിക്കാൻ മാത്രം കഴിവുള്ളതാണ്. 6 ഭൂഗർഭ ആണവ പരീക്ഷണങ്ങളാണ് ഉത്തരകൊറിയ ഇക്കാലയളവ് വരെ. 2006-ലായിരുന്നു ആദ്യ പരീക്ഷണം. 2017-ലായിരുന്നു അവസാനത്തെ പരീക്ഷണം. പരീക്ഷണ പ്രദേശത്ത് ചില പ്രവർത്തനങ്ങൾ സമീപകാലത്ത് ചാര ഉപഗ്രഹങ്ങൾ മുമ്പ് കണ്ടെത്തിയിരുന്നു. അതിനിടെ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മിസൈൽ വിക്ഷേപണവുമായി കിം ജോങ് ഉന്നിന്റെ ഉത്തരകൊറിയ ജപ്പാൻ കടലിലേക്ക് ഒന്നിലധികം ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകളാണ് വിക്ഷേപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഉത്തരകൊറിയ രാജ്യത്തിന്റെ 76-ാം സ്ഥാപക വാർഷിക ദിനം ആചരിച്ചത്. ഇതിനു പിന്നാലെയാണ് നീക്കം. അമേരിക്കയുടെയും ജപ്പാന്റെയും ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇത് സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചുവെന്നും കൂടുതൽ വിക്ഷേപണങ്ങൾ നടന്നേക്കാമെന്ന സൂചന ലഭിച്ചതിനാൽ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയതുമായി സിയോളിന്റെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് അറിയിച്ചു. ജപ്പാൻ പ്രതിരോധ മന്ത്രാലയവും ഈ മിസൈൽ വിക്ഷേപണം നടന്നുവെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തീരസംരക്ഷണ സേനയ്ക്കും ജപ്പാൻ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇതിനു മുൻപും ജൂലൈ 1-നാണ് ഉത്തരകൊറിയ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചത്. മേഖലയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ യുദ്ധസജ്ജമാകാനായി കൂടുതൽ സൂയിസൈഡ് ഡ്രോണുകൾ വികസിപ്പിക്കാനും Kim Jong Un ആഹ്വാനം ചെയ്തിരുന്നു. ജൂലൈ 1-ന് ശേഷം ഇതാദ്യമായാണ് ഉത്തരകൊറിയ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തുന്നത്. രാജ്യത്ത് ആണവായുധങ്ങളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള നിയമം നടപ്പിലാക്കുകയാണെന്ന് ഉത്തരകൊറിയൻ നേതാവ് Kim Jong Un പ്രഖ്യാപിച്ചിരുന്നു. ഉത്തരകൊറിയയുടെ സ്ഥാപക വാർഷിക ദിനത്തിലാണ് കിം ജോങ് ഉന്നിന്റെ പ്രഖ്യാപനം. മേഖലയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ യുദ്ധസജ്ജമാകാനായി കൂടുതൽ സൂയിസൈഡ് ഡ്രോണുകൾ വികസിപ്പിക്കാനും Kim Jong Un ആഹ്വാനം ചെയ്തിരുന്നു. ഓഗസ്റ്റ് 24-ന് വിവിധ ഡ്രോണുകളുടെ പ്രകടനം കിം നേരിട്ട് വീക്ഷിക്കാനെത്തിയെന്നും കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസി അറിയിച്ചു. കരയിലും കടലിലും വായുവിലും ശത്രു ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ള ഡ്രോണുകളാണിത്. ഉത്തരകൊറിയയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഈ പ്രകോപനങ്ങൾ വലിയ യുദ്ധത്തിലേക്കുള്ള വഴിത്തിരിവാകുമെന്നുള്ളത് ഉറപ്പ്. ഒരു രാജ്യത്തെ മുഴുവൻ നശിപ്പിക്കാൻ കെൽപ്പുള്ളതാണ് ആണവായുധങ്ങൾ. പണ്ട് പല രാജ്യങ്ങളും ആണവായുധങ്ങൾ ഉപയോഗിച്ചതിന്റെ ഫലം ഇപ്പോഴും നൂറ്റാണ്ടുകളോളം തലമുറ തലമുറയായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യവുമാണ്. അതിനിടയിലാണ് ഉത്തര കൊറിയയുടെ സ്ഥാപക വാർഷിക ദിനത്തിൽ കിം ജോങ് ഉന്നിന്റെ പ്രഖ്യാപനം. KCNA ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി ഏത് സമയത്തും ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ രാജ്യം തയ്യാറായിരിക്കണമെന്ന് കിം പറഞ്ഞു. അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും ഭാഗത്തുനിന്ന് ഭീഷണികൾ ഉയരുന്നുണ്ടെന്നും അതിനെ നേരിടാൻ ശക്തമായ രീതിയിൽ സൈനിക സംവിധാനങ്ങൾ വിപുലീകരിക്കണമെന്നുമാണ് കിം നിർദ്ദേശിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ഉത്തര കൊറിയ അവരുടെ സ്ഥാപക വാർഷിക ദിനം ആചരിച്ചത്. തലസ്ഥാനമായ പോങ്യാങ്ങിൽ നിന്ന് 90 കിലോമീറ്റർ ദൂരം യോങ്ബോണിലാണ് പ്ലൂട്ടോണിയം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉത്തര കൊറിയയുടെ പ്രധാന ആണവ റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത്. യോങ്ബോൺ സയന്റിഫിക് റിസർച്ച് സെന്റർ എന്നാണ് മുഴുവൻ പേര്. 1950 മുതൽ ഉത്തര കൊറിയ ആണവ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളിലായിരുന്നു. ഇതിന്റെ ഭാഗമായി 1967-ലാണ് യോങ്ബോണിൽ ആദ്യത്തെ റിയാക്ടർ സ്ഥാപിക്കപ്പെട്ടത്. 1975-ൽ ഈ റിയാക്ടറുകളിലെ യുറേനിയത്തിൽ നിന്ന് ആദ്യമായി പ്ലൂട്ടോണിയം വേർതിരിക്കൽ പരീക്ഷണവും നടന്നു. 5 മെഗാവാട്ടാണ് ഈ റിയാക്ടറിന്റെ ശേഷി. റിയാക്ടറിന്റെ പ്രാഥമിക ലക്ഷ്യം പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കുകയല്ല എങ്കിലും ഉത്തര കൊറിയയുടെ ആവശ്യങ്ങൾക്കുള്ള പ്ലൂട്ടോണിയം നിർമ്മിക്കുന്നത് ഈ പ്ലാന്റിൽ നിന്ന് തന്നെയാണ്. പ്ലൂട്ടോണിയം ഉൽപ്പാദനം വർദ്ധിപ്പിക്കുമ്പോൾ ആണവായുധങ്ങളുടെ വർധനവിലേക്ക് ഇത് വഴി തുറക്കുകയും ചെയ്യും. സ്വതവേ ആണവായുധങ്ങളുമായി ഭീഷണി മുഴക്കുന്ന ഉത്തര കൊറിയ കൂടുതൽ അപകടകരമായ ശക്തിപ്രകടനങ്ങളിലേക്ക് നീങ്ങിയേക്കുമെന്നാണ് ആശങ്ക. News desk, Keralakaumudi.